Welcome to Aynus Tasty Corner. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് സദ്യ സ്റ്റൈലുള്ളൊരു ഇഞ്ചിക്കറിയാണ്. അതിനായിട്ട് 1.5 കപ്പ് ഇഞ്ചി തൊലിയെല്ലാം നന്നായി ചുരണ്ടി തിന്നായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചെറിയൊരു നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഏകദേശം 40 ഗ്രാമുണ്ട്. ഇനിയും ഇത് 1 കപ്പ് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വെക്കാം. 8 ചെറിയ ഉള്ളി റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത 2 പച്ചമുളക്, 50 ഗ്രാം ശർക്കര. ഇനിയൊരു ചട്ടി അടുപ്പിൽ വെച്ച് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനിയും ഇഞ്ചി ഗോൾഡൻ ബ്രൗൺ കളറാകും വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചി നല്ലപോലെ മൂത്ത് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇനിയും അതേ ഓയിൽ തന്നെ അരിഞ്ഞെടുത്ത ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനിയും ഗോൾഡൻ കളറായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. അതുപോലെ കറിവേപ്പില ഒന്ന് വറുത്ത് കോരാം. ഇഞ്ചി വറുത്തെടുത്ത അതേ ഓയിൽ തന്നെ നമുക്ക് ഇഞ്ചിക്കറി തയ്യാറാക്കാം. ഇപ്പോൾ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനിയും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 table spoon Kashmiri chilli powder, 1/4 teaspoon കായപ്പൊടിയും ചേർത്ത് മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് അരച്ചെടുത്ത് ഇഞ്ചി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ശേഷം 1¾ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനിയും ശർക്കര ചേർക്കാം. ഇനി അതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
എരിവും പുളിയും മധുരമൊക്കെ ഒന്ന് ബാലൻസായി ഒന്ന് കുറുകി വരുന്ന പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ സദ്യ സ്റ്റൈലിലുള്ള ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.